Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതാ ഇന്നൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ നീച്ചിട്ട് ഇങ്ങനെ ഉമ്മർത്തിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം വൈകി കേട്ടോ, ഒരു ഏഴുമണിയൊക്കെ ആയിട്ടുണ്ട്. എന്താ എന്നിട്ട് ഞങ്ങളിങ്ങനെ ഉമ്മറത്ത് വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ പല്ല് തേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇവരൊക്കെ ഇവരുടെയൊക്കെ കഴിഞ്ഞിട്ടില്ല, ഇവരൊക്കെ തുടങ്ങണേ ഉള്ളൂ. അമ്മുവൊക്കെ അതാ നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പു നീച്ചിട്ടില്ല, അമ്മ പിന്നെ പണിക്ക് പോയി, അമ്മമ്മ അവിടെ ഉണ്ട്. പിന്നെ കുട്ടികളൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. കണ്ടത് രണ്ടുപേരും നീച്ചിട്ടില്ല കേട്ടോ. അവർ നല്ല ഉറക്കത്തിലാണ്, അവർ നീക്കേണ്ട സമയം ആവണേ ഉള്ളൂ. പിന്നെ രാത്രി ചൂടും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് എന്താ പറയുക, അങ്ങോട്ട് ക്ഷീണം പോലെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. പിന്നെ അത് അത് കഴിഞ്ഞപ്പോൾ ഞാൻ മുറ്റമൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരുപാട് മുറ്റമൊന്നും ഇല്ലാത്ത കാരണം പെട്ടെന്ന് തന്നെ അടിച്ച് തീരുന്നുണ്ട്. അത് കാരണം പിന്നെ പ്രശ്നമില്ല, വലിയ കാര്യമായിട്ടുള്ള ചപ്പും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മുറ്റമൊക്കെ വേഗം അടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ഞങ്ങൾക്ക് വേറൊരു വഴിക്ക് പോകാനുണ്ട്. നേരത്തെ പണികളെല്ലാം തീർത്തിട്ട് വേണം ഇനി അതിന് അത് പോകാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, പിന്നെ അങ്ങനെ ചായ ചായ കുടിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി പലഹാരം ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പണികളുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളും നമുക്കൊന്നും ആഡ് ചെയ്യാൻ പറ്റുമൊന്നുമില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങൾ തന്നെ പറ്റുള്ളൂ. നമ്മുടെ വീട്ടിൽ വീട് പണി നടക്കുകയാണ് കേട്ടോ. മറ്റേ ടൈല് പണി നടക്കുകയാണ്, തുടങ്ങാൻ പോവാണ് നാളെ മുതൽ. അപ്പോൾ അത് കാരണം അതിൻ്റേതായിട്ടുള്ള കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പുട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ പുട്ടിനുള്ള മാവ് ഞാൻ കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ പുട്ടും പിന്നെ അതുപോലെ തന്നെ കടലക്കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ അമ്മ തലേ ദിവസം തന്നെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കടലയൊക്കെ. അത് അമ്മമ്മ ഞാൻ നീക്കുമ്പത്തിനും അടുപ്പത്ത് വെച്ചിരിക്കുന്നു കേട്ടോ. കുക്കറിലൊന്നല്ല അവർ വെച്ചെടുക്കണത്, കുടുക്കയിലാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ട മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നെ വേണ്ടുള്ളൂ. കടലയൊക്കെ നല്ലോണം വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടിനുള്ള കുഴക്കലൊക്കെ കഴിഞ്ഞു. എന്നിട്ട് തേങ്ങയൊക്കെ ചിരകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫോൺ വയ്ക്കാനൊരു സെറ്റപ്പ് ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഓരോ പാത്രത്തിൻ്റെ മുകളിലൊക്കെയാണ് കേട്ടോ ഫോൺ കയറ്റി വെച്ചിരിക്കുന്നത്. അല്ലാതെ എന്താ എവിടെ എവിടെ വെക്കാൻ പറ്റണില്ല, വീഡിയോ എടുക്കാനായിട്ട് വെക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഇങ്ങനത്തെ ഒരു സെറ്റപ്പിലൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോയും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഞാനിതാ തേങ്ങ ചിരകലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ. പിന്നെ ഞാൻ ഫോണൊക്കെ അവിടെ വെച്ചിട്ട് വേഗം തേങ്ങ ചിരകി കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കാനും അതിന് ഇതെല്ലാം ചെയ്യലും എല്ലാം ഒരുമിച്ചാകാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അതാ പുട്ടുമായിട്ടുണ്ട്, കടലക്കറിയും എല്ലാതും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അവരൊക്കെ കഴിക്കൽ തുടങ്ങി. ഞങ്ങളിപ്പോൾ കഴി കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ തിരുമ്പലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ തിരുമ്പലും ഉണക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് തന്നെ തീരുമാനമുള്ളൂ, കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഞങ്ങൾ പോണത് ചേലക്കരയ്ക്കാണ്. അമ്മ ചേലക്കരയ്ക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ പണി മാറ്റിയിട്ട് അങ്ങനെ വരും അങ്ങോട്ട്. ഞങ്ങളപ്പത്തിന് അങ്ങോട്ട് പോവാണ് കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, വഴിയെ പറയാം കേട്ടോ. അപ്പോൾ ഞാനും അമ്മും കൂടിയിട്ടാണ് കേട്ടോ പോണത്. കുട്ടികളൊക്കെ വീട്ടിൽ കിടത്തി ഉറക്കിയതിന് ശേഷമാണ് ഇപ്പോൾ ഞങ്ങൾ പോണത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ ഞങ്ങൾ ഉച്ചയ്ക്കാണ് ഇപ്പോൾ പോണത്. നട്ടുച്ച വെയിലത്ത് കുട്ടികളോണ്ട് പോകണ്ടേ, അത് കാരണം അവരിനെയൊക്കെ കിടത്തി ഉറക്കി എന്നിട്ടാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങിയത്. അപ്പോൾ ബസ്സിലാണ് കേട്ടോ പോണത്. അപ്പോൾ ബസ്സിലൊക്കെ കയറി കേട്ടോ. ചേലക്കര എത്താറായിട്ടുണ്ട് എത്താറായിട്ടുണ്ട്. അപ്പോൾ എന്താ അമ്മ വിളിച്ചിട്ടുണ്ടെന്ന് അവിടെ ഇറങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ചേലക്കര എത്തിയതാണ്, ചേലക്കര സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ ചേലക്കര എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ പോയിട്ട് എന്താ ഇരിക്കണം, കട്ട പോസ്റ്റ് ആവാൻ വേണ്ടി പോവാണ് കേട്ടോ. അമ്മ എത്തിയിട്ടില്ല. അപ്പോൾ അവർ വരണ വരെ ഞങ്ങൾ അവിടെ ഇരിക്കണം. അപ്പോൾ അതാ അങ്ങനെ എന്താ അമ്മയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന കാര്യങ്ങളൊക്കെ നടന്നു. എന്നിട്ട് ഞങ്ങൾ ഒരു ഷേക്കൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ബേക്കറിയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കണത്, ഞാനും അമ്മയും ഷാർജ ഷേക്കാണ് കേട്ടോ പറഞ്ഞിരിക്കണത്. അമ്മ ചോക്ലേറ്റും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കഴിക്കാനുള്ളതൊന്നും പറഞ്ഞിട്ടില്ല, വലിയ കാര്യമായിട്ടുള്ള വിശപ്പൊന്നുമില്ല. കാരണം ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയതല്ലേ. അപ്പോൾ വന്ന വഴിക്ക് എന്തായാലും ഇത് കുടിച്ചിട്ട് പോയില്ലെങ്കിൽ മോശമല്ലേ വിചാരിച്ചിട്ടാണ് ഷേക്ക് കുടിച്ചിട്ട് പോണത്. അപ്പോൾ അമ്മ അത് കഴിക്കൽ തുടങ്ങി, ഞാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷമാണ് കുടിക്കുകയുള്ളൂ. അപ്പോൾ അമ്മൂന് ചോക്ലേറ്റ് ചോക്ലേറ്റ് ഷേക്ക് വന്നിട്ടുണ്ട്, അവളെന്താ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീടെത്തി. കുട്ടികൾ കണ്ടില്ലേ നീച്ചിട്ടില്ല കേട്ടോ, രണ്ടാളും നല്ല ഉറക്കത്തിലാണ് കേട്ടോ, നീച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞാനും ഏട്ടനും കൂടിയിട്ടാണ് കേട്ടോ ഇനി പുറത്തേക്ക് പോണത്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്കുള്ള ടൈല് നോക്കാൻ വേണ്ടിയിട്ടാണ് പോണത് കേട്ടോ. ടൈല് എങ്ങനത്തെ വേണ്ടത് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഏട്ടൻ ദാ വണ്ടിയൊക്കെ തിരിച്ചിട്ട് റോഡിലിറങ്ങി നിൽക്കുകയാണ് കേട്ടോ, എന്നെ വെയിറ്റ് ചെയ്തിട്ട്. ഞാനാണെങ്കിൽ വീഡിയോ ഒക്കെ എടുത്തിട്ട് എന്താ ഒരുവിധം സമയമായിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ അതാണ്ടല്ലേ ഞങ്ങളിതാ മേപ്പാടം പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ടൈൽ ടൈൽ നോക്കാൻ വേണ്ടിയിട്ട്, ടൈൽ നോക്കാനും അതുപോലെ തന്നെ എടുക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊക്കെ വാൾ ടൈൽസാണ് കേട്ടോ, ചുമരുമ്മേൽ ഒട്ടിക്കണമൊക്കെ, ഫില്ലറിലൊക്കെ ഒട്ടിക്കണമൊക്കെ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ആ ഷോപ്പ് എന്ന് പറയണത്. ഞങ്ങൾ മേലെ കയറിയിട്ട് ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ അത്. അപ്പോൾ അതാ മേലെ ഇങ്ങനത്തെ ഡിസ്പ്ലേയിൽ കുറേ ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ സെലക്ട് ചെയ്തത് ഈ വൈറ്റിൽ ഡിസൈൻ ആയിട്ടുള്ളതാണ് കേട്ടോ. അതാണ് ഞങ്ങൾ ഇതാണ് ഞാൻ സെലക്ട് ചെയ്തത്. അതാണ് കേട്ടോ കുറച്ച് ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മൾ ഫ്ലോറിൽ എന്താ പറയുക വെള്ള ടൈലിട്ടാലാണല്ലോ കുറച്ചുകൂടി വൃത്തിയുണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ആ ഒരു കളർ ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ അത് എല്ലാവർക്കും ഫോ അമ്മയ്ക്ക് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തപ്പോൾ അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ അതങ്ങോട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് കണ്ടില്ലേ എന്താ അവർ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ വണ്ടിയൊക്കെ. വണ്ടിയൊക്കെ ഇവർ ഇവിടെ തന്നെയാണ് കേട്ടോ സെറ്റപ്പാക്കി തന്നത്, അല്ലാതെ ഞങ്ങൾ വിളിച്ചിട്ട് വന്നൊന്നുമല്ല. എന്താ അപ്പോൾ അവർ തന്നെ എല്ലാം റെഡിയാക്കി തന്നു. ടൈലൊക്കെ അവർ തന്നെ എടുത്ത് വെച്ച് തരുന്നുണ്ട് കേട്ടോ. ഈ യൂണിയൻകാർ അവരാണ് ഏറ്റി തരുന്നത്. ആകെ ഒന്നോ രണ്ടോ ആൾ ആളെന്നെ ഉള്ളൂ കേട്ടോ, ഒരുപാട് ആളൊന്നുമില്ല. പിന്നെ അതിന് മാത്രം ടൈലൊന്നുമില്ല.
ഇരുപത് ഇരുപത് ബോക്സൊക്കെ ഉള്ളൂ കേട്ടോ. കാരണം ഞങ്ങൾ മൊത്തത്തിലൊന്നും ടൈൽ ഇടുന്നില്ല കേട്ടോ. ഹോളും പിന്നെ റൂമും സിറ്റ് ഔട്ടും മാത്രമേ ഇടണുള്ളൂ. മറ്റേ അടുക്കളയും അതുപോലെ തന്നെ മറ്റ് വേറൊരു റൂമും കൂടി ഉണ്ട്, അതൊന്നും അവിടെ തേച്ചിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അതും ഇതിൻ്റെ ഇടയിൽ കൂടെ നടത്തണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ അത് ചെയ്തതിന് ശേഷമാണ് ടൈലൊക്കെ അവിടെ ഇടുള്ളൂ. ഇപ്പോൾ ഇത് ഈ മൂന്ന് സ്ഥലത്ത് മാത്രമാണ് കേട്ടോ ടൈലിടുന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, അവരിതങ്ങനെ ഏറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഏറ്റി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ വണ്ടിയിൽ. അപ്പോൾ അതങ്ങനെ ഞങ്ങൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇറക്കലൊക്കെ കഴിഞ്ഞു. സിമൻറ്റ് വന്നിട്ടുണ്ട്, ഒക്കെ രാവിലെ വന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മണലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ തന്നെയാണ് കേട്ടോ ഇവിടെ ടൈല് ഇടുന്നത്. ഏട്ടൻ കണ്ടില്ലേ പൈസ കൊടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.